Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതുപോലെ തന്നെ സർക്കാർ ധനസഹായത്തോടുകൂടി വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ, സർക്കസ് അവശ കലാകാരന്മാർക്കുള്ള പ്രതിമാസ pension 1600 രൂപയിൽ നിന്ന് 2000 രൂപയാക്കിയത് നവംബർ 1 മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. 400 രൂപയുടെ വർധനവാണ് ക്ഷേമ പെൻഷനിൽ വരുത്തിയിരിക്കുന്നത്. സർക്കാർ വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ തുകയായിട്ടുള്ള 2000 രൂപയുടെ ആദ്യ വിതരണവും നവംബർ മാസത്തിൽ തന്നെ നടക്കുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. നവംബർ 20-ാം തീയതിയാണ് ഈ മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് ആരംഭിക്കുക എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പെൻഷൻ തുകയോടൊപ്പം തന്നെ സർക്കാർ നൽകുവാനുള്ള ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ തുകയും ചേർത്ത് നൽകുന്നതാണ്. കുടിശ്ശിക പെൻഷൻ പഴയ തുകയായിട്ടുള്ള 1600 രൂപ തന്നെയായിരിക്കും വിതരണം ചെയ്യുന്നത്. അതായത് നവംബർ മാസത്തിലെ 2000 രൂപ കുടിശ്ശിക പെൻഷനായിട്ടുള്ള 1600 രൂപയെ ഒരുമിച്ച് 3600 രൂപയായിട്ടായിരിക്കും നവംബർ 20 മുതൽ സംസ്ഥാനത്ത് വിതരണം ആരംഭിക്കുന്നത്. അതോടുകൂടി തന്നെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നതാണ്. നേരത്തെ 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക വരെ ഉണ്ടായിരുന്നു. അതാണിപ്പോൾ സംസ്ഥാന സർക്കാർ പൂർണ്ണമായിട്ടും വിതരണം ചെയ്ത് തീർക്കുന്നത്. ഡിസംബർ മാസം മുതൽ അതത് മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള 2000 രൂപ മാത്രമായിരിക്കും ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷന്റെ വിതരണം നടന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കുടിശ്ശിക പെൻഷനും കൊടുത്ത് തീർക്കുകയാണ്. നിലവിൽ ഇനി കേവലം 6 മാസം കൂടിയാണ് സർക്കാരിന് കാലാവധി അവശേഷിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാ മാസവും മുടങ്ങാതെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുന്നതിന് വേണ്ടി സർക്കാർ ശ്രദ്ധിക്കുമെന്ന് ഉറപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ക്ഷേമ പെൻഷൻ തുകയിൽ വീണ്ടും ഒരു വർധനവ് വരുവാനുള്ള സാധ്യതയുണ്ട്. കാലാവധി തീരും മുമ്പ് ക്ഷേമ പെൻഷൻ തുക 2500 രൂപയായി വർദ്ധിപ്പിക്കുമെന്നായിരുന്നു ഈ സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത്. നവംബർ മുതൽ നടപ്പിലാക്കുന്ന 2000 രൂപ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് 2025 വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കായിരിക്കും ലഭിക്കുന്നത്. അതുപോലെ തന്നെ 60 വയസ്സിന് താഴെയുള്ള വിധവാ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിത അല്ല എന്ന സാക്ഷ്യപത്രം എല്ലാ വർഷവും നൽകേണ്ടതായിട്ടുണ്ട്. ഇതുപോലുള്ള നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ കൃത്യമായിട്ടും നൽകുന്നവർക്കും സർക്കാർ പ്രധാനമായിട്ടും മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നവർക്കുമായിരിക്കും തടസ്സമില്ലാതെ തന്നെ ക്ഷേമ പെൻഷൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുമ്പോടിയായിട്ട് ക്ഷേമ പെൻഷൻ മുടങ്ങിപ്പോയ പലർക്കും അത് പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിനായിട്ട് അവർ നൽകാത്ത നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ, അതായത് വിവാഹിത അല്ല എന്ന സാക്ഷ്യപത്രം, വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടപ്പോൾ അത് നൽകാത്തവർക്ക് വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവ നൽകുവാനായിട്ട് ഫോണുകളിൽ മെസ്സേജുകൾ അയച്ചിരുന്നു. അങ്ങനെ നിർദ്ദേശം ലഭിച്ചവർ അക്കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും പെൻഷൻ തുകയായിട്ടുള്ള 2000 രൂപ ഇവർക്ക് എല്ലാവർക്കും തന്നെ ലഭിക്കുന്നതാണ്. എന്തായാലും സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് നവംബർ മാസം മുതൽ സന്തോഷകരമായിട്ടുള്ള ക്ഷേമ പെൻഷൻ നടപടികളാണ് സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ ഒക്ടോബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം നടന്നു വരികയാണ്. അക്കൗണ്ടുകളിൽ ഭൂരിഭാഗം പേർക്കും ലഭിച്ചു കഴിഞ്ഞു. വീടുകളിലുള്ള പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ധനകാര്യ വകുപ്പിന്റെ ഉത്തരവ് പ്രകാരം നവംബർ 7-ാം തീയതി വരെ ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം സംസ്ഥാനത്ത് തുടരുന്നതാണ്. അവസാന ദിവസമായിട്ട് 7-ാം തീയതിയും ഒക്ടോബർ മാസത്തെ 1600 രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ കൈകളിലേക്കോ എത്തിയിട്ടില്ല എങ്കിൽ ക്ഷേമ പെൻഷൻ വെബ്സൈറ്റായിട്ടുള്ള സേവനയുടെ വെബ്സൈറ്റ് മുഖേന നമുക്ക് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.